എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരുന്ന വാർത്ത അങ്ങനെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരം അങ്ങനെ ക്ലബ്ബ് വിട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഫ്രഞ്ച് താരം അലക്സാന്ദ്രെ കൊയഫാണ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുന്നത്. ഇക്കാര്യം ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. അല്പം മുമ്പാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇക്കാര്യം നമ്മളെ അറിയിച്ചിരിക്കുന്നത്. നാളത്തെ മത്സരത്തിന് മുന്നോടിയായാണ് ഇപ്പോൾ ഇക്കാര്യം ബ്ലാസ്റ്റേഴ്സ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നാളത്തെ മത്സരത്തിൽ അലക്സാന്ദ്രെ കൊയ്ഫ് എന്ന് പറയുന്ന ഈ ഫ്രഞ്ച് താരം ബ്ലാസ്റ്റേഴ്സിനായി കളിക്കാനായി ഉണ്ടാകില്ല. വലിയൊരു ചർച്ചയ്ക്കൊടുവിലാണ് താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ വേർപിരിയാൻ തീരുമാനമെടുത്തതെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും ഇനി അങ്ങോട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ കരിയറിൽ അദ്ദേഹത്തിന് മികച്ച ഒരു ആശംസകളൊക്കെ നേർന്നുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ ഇപ്പോൾ പറഞ്ഞയക്കുന്നത്. എന്തായാലും താരത്തിന് ഈ സീസണിൽ ഒറ്റ ഗോൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടാൻ സാധിച്ചത്. കൂടാതെ മികച്ച പ്രകടനം ഈ സീസണിൽ നടത്താൻ താരത്തിന് സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് താരത്തെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയിരിക്കുന്നത്. എന്തായാലും അലക്സാന്ദ്രെ കൊയ്ഫ് അങ്ങനെ ക്ലബ്ബ് വിട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. എന്തായാലും അലക്സാന്ദ്രെ കൊയ്ഫ് എന്ന് പറയുന്ന ഈ ഫ്രഞ്ച് താരം ഇനി അങ്ങോട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിനായി പന്ത് തട്ടാനായി ഉണ്ടാവില്ല.